നമ്മുടെ വിവാഹ കോടതിയിലെ വിവാഹം തകർന്നു വരുന്ന ദമ്പതികളുടെ കാരണം അന്വേഷിക്കുമ്പോൾ നല്ലൊരു ശതമാനവും വിവാഹം തകർന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ അമിതമായ ഇടപെടലുകളാണ്. വിവാഹത്തിനന്ന് വായിക്കുന്ന സങ്കീർത്തന ലേഖന സുവിശേഷ ഭാഗങ്ങൾ കൂടെ കൂടെ ആവർത്തിച്ച് വചനം പറയും, പ്രിയപ്പെട്ട ഭാര്യമാരെ, നിങ്ങൾ മാതാപിതാക്കളെ വിട്ട് നിങ്ങളുടെ ഭർത്താവിനോട് ചേരുക. ഭർത്താക്കന്മാരെ, നിങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ കുടുംബാംഗങ്ങളെ വിട്ട് ഭാര്യയോട് ചേരുക. വിടുക എന്ന ക്രിയ വളരെ പ്രധാനപ്പെട്ടതാണ്. പല ദമ്പതികളും അവരുടെ മാതാപിതാക്കളിൽ നിന്ന് വിടാത്തത് കൊണ്ടാണ്, അവരൊരുമ ശക്തിപ്പെടാത്തത് കൊണ്ടാണ് മാതാപിതാക്കൾ മക്കളുടെ വിവാഹ ജീവിതത്തിൽ ഇടപെട്ട് അത് കുളമാക്കി നശിപ്പിച്ച് കളയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട ദമ്പതിമാരെ, നിങ്ങൾ തമ്മിലുള്ള ലയം, നിങ്ങൾ തമ്മിൽ ഒരുമ ശക്തിപ്പെട്ടില്ലെങ്കിൽ അവിടെ മറ്റു പലരും കയറുകയും വിവാഹം തകർത്ത് കളയുകയും ചെയ്യും. അതുകൊണ്ട് ഒരുമ ശക്തിപ്പെടുത്തുക, നിങ്ങൾ തമ്മിൽ ലയം ശക്തിപ്പെടുത്തുക, വിവാഹ ജീവിതം സുന്ദരമായിരിക്കും.